കൃഷിയുമായി ബന്ധപ്പെട്ട 120 പഴഞ്ചൊല്ലുകൾ. 1. വിത്ത് ഗുണം 10 ഗുണം. 2. ഞാറില്ലെങ്കിൽ ചോറില്ല. 3. മുളയിലെറിയാം വിള. 4. പത്തായമുള്ളിടം പറയും കാണും. 5. ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്. 6. കള പറിച്ചാൽ കളം നിറയും. 7. വിത്തിനൊത്ത വില. 8. പത്തായം പെറും ചക്ക കൊത്തും അമ്മ വെക്കും ഉണ്ണി ഉണ്ണും. 9. വിത്തായം ചെന്നാൽ പത്തായം നിറയും. 10. കണ്ണീരിൽ വിളഞ്ഞ വിദ്യയും വെണ്ണീരിൽ വിളഞ്ഞ നെല്ലും. 11. വിത്തില്ലാതെ ഞാറില്ല. 12. അടുത്ത് നട്ടാൽ അയക അകലെ നട്ടാൽ വിളവ്. 13. വിത്ത് കുത്തി ഉണ്ണരുത്. 14. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്ന് വരും. 15. അശ്വതിയിലിട്ട വിത്തും ഭരണിയിലിട്ട മാങ്ങയും കേടാവില്ല. 16. 1000 മാങ്ങയ്ക്ക് അരപ്പുൾ തേങ്ങ. 17. ആയത്തിൽ ഉഴുത് അകലത്തിൽ വിതയ്ക്കും. 18. കനകം വിളയുന്ന മരമായാലും പുരക്ക് ചാനാൽ മുറിക്കണം. 19. ആവശ്യക്കോയ്ക്ക് പണം 10. 20. പാലമരം കണ്ട തച്ചനൊരു മരവും മുറിക്കില്ല. 21. കണ്ണിനും കാളക്കും കോലൊന്നു പോരാ. 22. ആനയ്ക്ക് വാഴത്തണ്ടും മനുഷ്യന് ചീരത്തണ്ടും. 23. കന്നി തേങ്ങ കള്ളനും വേണ്ട. 24. കടുക് ചോരുന്നത് കാണൂ, തേങ്ങ ചോരുന്നത് കാണില്ല. 25. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിഞ്ഞു പോകും. 26. അന്നബലം പ്രാണബലം. 27. നെല്ലൊരു കൊല്ലം വെക്കാം, അരിയൊരു വാരം വെക്കാം, ചോറൊരു നേരം വെക്കാം. 28. ഒച്ചിന് ഓലത്തുമ്പും സുഖം. 29. കുമ്പത്തിൽ ചേന കുടത്തോളം. 30. കുമ്പത്തിൽ നട്ടാൽ കുപ്പയിലും മാണിക്യം. 31. ഏട്ടിലെ പശു പുല്ലു തിന്നില്ല. 32. അരി വിതച്ചാൽ നെല്ലാവില്ല. 33. എടുക്കാവുന്നതേ ചുമക്കാവൂ, ദഹിക്കാവുന്നതേ കഴിക്കാവൂ. 34. അകന്ന ചെടിക്ക് അളന്നു കൊടുക്കണം. 35. എരുമക്കിടാവിനെ നീന്താൻ പഠിപ്പിക്കേണ്ട. 36. ഏത്തവായക്ക് ഏത്തമിടണം. 37. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും. 38. ഏക്കത്തിന് കൊട്ട തേങ്ങ, വീക്കത്തിന് ഉണക്കലരി. 39. മറ്റൊന്ന് കളഞ്ഞാൽ പഷ്ണി 10. 40. എള്ളുണങ്ങിയാൽ എണ്ണ കിട്ടും, എറുമ്പുണങ്ങിയാലോ? 41. സൂര്യനുദിച്ചാലേ താമര വിരിയൂ. 42. എളിയ നിലത്തെ നീരോടു. 43. ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്.
44 ആനയെ തളച്ചാൽ മരത്തിന് കേട്. 45 ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണം. 46 എല്ലാ പൂവും കായാക്കില്ല. 47 എണ്ണ ചോരുന്നതറിയാം, എള്ളു ചോരുന്നതറിയില്ല. 48 അഞ്ചാണ്ട് സൂക്ഷിച്ചാൽ മഞ്ചാണ്ടിക്കും വില. 49 എണ്ണിയ പയറ് അളക്കേണ്ട. 50 വിത്തു നന്നായാൽ വിളവു നന്നായി. 51 വിഷു കണ്ട് വിതച്ചാൽ ഓണമുണ്ണാൻ കൊയ്യാം. 52 ഊന്നു കുലക്കില്ല വായേ കുലക്കൂ. 53 ഉണങ്ങിയ തെങ്ങിനെ പറങ്ങോടൻ കയറട്ടെ. 54 വിളഞ്ഞതിലേക്ക് തേവരുത്. 55 ഉടമയുടെ കണ്ണ് ഒന്നാന്തരം വളം. 56 വരിനെല്ല് അരി കൊടുത്തു. 57 വിത്തുപാതി പരിപാലനം പാതി. 58 മുളയുള്ള പറമ്പിൽ വിള വേണ്ട. 59 വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ ചീരയും നനയും. 60 ഇല തീനി കായറിയില്ല. 61 ഇല തോടാനാൽ മലക്ക് മുട്ടും. 62 ഇലക്കറിക്ക് മഞ്ഞൾ അരയ്ക്കരുത്. 63 ഏറെ വിളഞ്ഞാൽ വിത്തിനാകാം. 64 ഇലക്ക് മുമ്പും പടക്ക് പിമ്പും. 65 അളന്നളന്നു കുറയ്ക്കരുത്, പറഞ്ഞു പറഞ്ഞ് ഏറരുത്. 66 ഉയർമരത്തിലെ കാറ്റടിക്കൂ. 67 മണ്ണും തേങ്ങും ചതിക്കില്ല. 68 ആര്യ കന്നി പയങ്കഞ്ഞി. 69 എല്ല് മുറിയെ പണി ചെയ്താൽ പല്ല് മുറിയെ തിന്നാം. 70 പൂയത്തിൽ മഴ പെയ്താൽ പുല്ലും നെല്ല്. 71 കുഞ്ഞിക്കുരു കുപ്പയിലിട്ടാലും മിന്നും. 72 ഇടവപ്പാതി കഴിഞ്ഞാൽ ഇടവയിലും വെള്ളം. 73 കായ്ക്കുന്ന മരത്തിനെ ഏറുകൊള്ളൂ. 74 കണ്ണീരിൽ വിളഞ്ഞ വിദ്യയും വെണ്ണീരിൽ വിളഞ്ഞ വിളയും. 75 കയ്യാടിയാലേ വായാടൂ. 76 മിഥുനം തീർന്നാൽ വിഷമം തീർന്നു. 77 ഇഞ്ചിക്കറി കൂട്ടിയാൽ 100 കറി കൂട്ടിയതുപോലെ. 78 കൽക്കണ്ടത്തിലും കാനിലും കഴിക്കും. 79 മുള പൂത്താൽ ദാരിദ്ര്യം. 80 കറുകപ്പുല്ലിനും കാറ്റു പിടിക്കില്ല. 81 കണ്ടം വിറ്റ കന്നിനെ വാങ്ങിയിട്ടെന്തു കാര്യം. 82 കണ്ട മീനെല്ലാം കറിക്കാകില്ല. 83 കള പറിച്ചാൽ കളം നിറയും. 84 ചോതി വർഷിച്ചാൽ ചോറിന് പന്നമില്ല. 85 കരിമ്പിന് കമ്പുകേട്. 86 തിരുവാതിരയിൽ തിരിമുറിയാതെ പെയ്യണം.
87 കള പറിപ്പാൻ ഇറങ്ങി വിള നശിപ്പിച്ചു. 88 കണ്ടത്തിലെ വിദ്യക്ക് വരമ്പത്ത് കൂലി. 89 കയറേറിയാൽ കുല തായും. 90 ചുമക്കുന്നവനല്ലേ ചുമടിന്റെ ഭാരം. 91 കർക്കടകം കഴിഞ്ഞാൽ ദുർക്കടം തീർന്നു. 92 കർക്കിടം കഴിഞ്ഞാൽ മഴയില്ല. 93 ചൊല്ല് പഴയതായാലും വിത്ത് പഴയതാകരുത്. 94 കാലത്ത് വന്ന മഴയും അന്തിക്ക് വന്ന വിരുന്നും. 95 ചക്കയിലല്ലോ ചൂഴ്ന്നു നോക്കാൻ. 96 ചീനച്ചോറിന് ചതന്ന ചട്ടുകം. 97 ചെടിയിൽ വളയാത്തത് തടിയിൽ വളയുമോ? 98 കോരിയ കിണറിലെ ഉറവുള്ളൂ. 99 ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്. 100 കുമ്പളം കുത്തിയാൽ വെള്ളരി മുളക്കില്ല. 101 ചിങ്ങത്തിലെ മഴ തെങ്ങിന് നന്ന്. 102 അടിമഴ വിട്ടാലും ചെടിമഴ മാറില്ല. 103 ചിങ്ങത്തിലെ മഴ ചിരിച്ചും കരഞ്ഞു. 104 ചിങ്ങം ഞാറ്റിന് ചിനുങ്ങി ചിനുങ്ങി. 105 പൂയത്തിൽ മഴ പെയ്താൽ പുല്ലും നെല്ല്. 106 വിതയ്ക്കാൻ ഭരണി, പാകാൻ മകയിരം, പറിച്ചു നടാൻ തിരുവാതിര. 107 പൂയത്തിൽ നാറു നട്ടാൽ പുഴുക്കേട്. 108 തവള തുടിച്ചാൽ വെള്ളം പൊങ്ങുമോ? 109 രോഹിണിയിൽ പയറ് വിതയ്ക്കാം. 110 മണ്ണറിഞ്ഞ് വളം ചെയ്താൽ കിണ്ണം നിറയെ ചോറുണ്ണാം. 111 സമ്പത്തുകാലത്ത് തൈ പത്തു നട്ടാൽ ആപത്തു കാലത്ത് കാ പത്തു തിന്നാം. 112 വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. 113 വിത്ത് വിറ്റ് വിരുന്നൂട്ടരുത്. 114 വിത്ത് ഗുണം 10 ഗുണം. 115 വിത്തുണ്ടെങ്കിൽ പത്തായമുണ്ടാകും. 116 വരമ്പില്ലാത്ത കൃഷിയിൽ കയമ്പില്ല. 117 മുതിരയ്ക്ക് 3 മയ. 118 പോയാൽ ഒരു തേങ്ങ കിട്ടിയാൽ ഒരു തെങ്ങ്. 119 ഫലം അധികമായാൽ മരവും തല കുനിക്കും. 120 നാട്ടിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴക്കും.